ഇന്ന് ചെയ്യാന്നുള്ള ഒരു നായറ്റൊരു തീരുമാനം അതിന് അതിനുശേഷം നമ്മൾ ജസ്റ്റ് നിങ്ങളവിടെ കണ്ടതുപോലെ ചെറിയ തിരിഞ്ഞ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നതാരണം നമ്മളിപ്പം അത് ഫർദർ ഇതിലേക്ക് പോകേണ്ട നമുക്ക് അൾട്ടിമേറ്റ്ലി ഒരു സ്ഥലത്ത് ഒരു ലോങ് ടൈം പീസും ഹാർമോണിയും കൂടെ നോക്കേണ്ട ആവശ്യമുണ്ട് അപ്പോൾ വീണ്ടും നമ്മൾ അവരുടെ ഒരു ഭാഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് അപ്പം ഇതുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യത്തെക്കുറിച്ച് തന്നെയാണ് പോലീസും പറയുന്നത് അപ്പം അതിൻ്റെ ഇതിൽ നമ്മൾ പുതിയൊരു ഡേറ്റ് നിശ്ചയിച്ചിട്ട് വീണ്ടും ഇതായിട്ട് മുന്നോട്ട് പോകും അപ്പോൾ തൽക്കാലം അവിടുത്തെ ഒരു സിറ്റുവേഷൻ ഡിഫ്യൂസ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളിതുമായിട്ട് മുന്നോട്ട് പോകാനാണ് നിലവിലൊരു തീരുമാനം നോട്ടീസ് നോട്ടീസ് നൽകേണ്ട ഒരു ഇതില്ല നമ്മളൊരു ഉത്തരവിൻ്റെ ഒരു കോപ്പി ഇപ്പം നമ്മളത് അഡ്വക്കേ ിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് അത് അവർക്ക് കൊടുക്കുന്നതായിരിക്കും അപ്പോൾ അവരത് ലീഗലി ചലഞ്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം അവർ വ്യക്തമാക്കേണ്ട ആവശ്യമാണ് പക്ഷെ നമ്മൾ നിയമപ്രകാരമുള്ള പ്രൊസീജിയർ ബേസ് ചെയ്തിട്ട് പോലീസിൻ്റെ റിപ്പോർട്ടിൻ്റെ ബേസിസിലും ബാക്കി എൻക്വയറിയുടെ ബേസിസിലുമാണ് നമ്മൾ എക്സ്യൂമേഷനുള്ളൊരു ഉത്തരവ് കൊടുക്കുന്നതും അതിനുശേഷം ഒരു വിദഗ്ദ്ധ പരിശോധന നടത്തിയിട്ട് ഇതിൽ എന്തെങ്കിലും സ്വാഭാവികത ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് ആവശ്യമുണ്ട് അപ്പോൾ ഇതാണ് ഇതാണിതിൻ്റെ ഒരു ലീഗൽ ഗ്രൗണ്ട് ഇതിൽ അടുത്ത നടപടിക്രമം നമ്മൾ നാളെ രാവിലെ നമുക്ക് കുറച്ച് റിപ്പോർട്ടും കൂടെ കിട്ടാനുണ്ട് നമ്മളൊന്നും കൂടി ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോലീസിനെയും സ്പെഷ്യൽ ബ്രാഞ്ചിനെയും കൺസൾട്ട് ചെയ്തിട്ട് ബാക്കി ആ ഒരു സ്ഥലത്തെ ഇപ്പം നിലവിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ ഒന്ന് അസസ് ചെയ്തിട്ട് നമ്മളൊരു പുതിയൊരു ഡേറ്റ് അറിയിക്കുന്നതായിരിക്കും അത് നാളെ രാവിലെ നമ്മൾ വിവരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും അപ്പം ഇല്ല കുടുംബത്തിനോട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട് അവരെ ഒരു ലീഗൽ അപ്പം അവരുടെ ഒരു പ്രധാനപ്പെട്ട ആരോപണം അത് മറ്റ് എന്താണ് നമ്മളൊരു വേറൊരു രീതിയിലെടുത്ത ഡിസിഷനാണെന്നുള്ളൊരു കാര്യമായിരുന്നു പക്ഷേ നമ്മളതല്ല അതിൻ്റെ ഒരു ലീഗൽ ആംഗിൾ ഫാമിലിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് അവരുടെ അഡ്വക്കേറ്റിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് അപ്പോൾ അവർക്ക് ആ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി ഉണ്ട് നാളെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നാളെയല്ല നമ്മളൊരു ഡേറ്റ് തീരുമാനിക്കും നമ്മൾ ആ ഒരു സിറ്റുവേഷൻ ഡിഫ്യൂസ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾക്ക് ഒരു ഡേറ്റ് തീരുമാനിക്കും എനിക്ക് ഒന്ന് രണ്ട് പേരും കൺസൾട്ട് ആവശ്യമുണ്ട് ആ ഇതുമായിട്ട് മുന്നോട്ട് വേണ്ട ഒരു തീയതി എക്സ്യൂമേഷൻ്റെ തീയതി നാളെ നമ്മൾ അറിയിക്കും ഈ പൊളിക്കാനുള്ള മുൻകരുതലില് പാളിച്ചല്ല നമ്മളിപ്പം പെട്ടെന്നൊരു സംഘർഷാവസ്ഥയുള്ളപ്പൊ നമ്മളിപ്പോ ഇന്നത് ചെയ്യുന്നതുകൊണ്ട് നാളെ ഒരു സ്ഥലത്ത് ഇപ്പം മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല അപ്പൊ നമുക്ക് അതുകൂടി പണിയെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് പോസ്റ്റ്പോൺ ചെയ്യാൻ തീരുമാനിച്ചത് അപ്പോൾ നമ്മൾ അടുത്തൊരു ഡേറ്റ് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ അറിയിക്കുന്ന നമ്മൾ അവരോട് നമ്മൾ ലീഗൽ ആംഗിൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് ഡി വൈസ് പിയോട് സംസാരിച്ചിട്ടുണ്ട് ഞാനും സംസാരിച്ചിട്ടുണ്ട് അവർ ഓക്കെ ആണെന്നുള്ളൊരു കാര്യം നമ്മൾ അവരോട് തന്നെ ചോദിക്കണം പക്ഷേ നമ്മൾ അവരുടെ ബന്ധപ്പെട്ട അഡ്വക്കേറ്റിനും നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടുള്ളൊരു ഒരു ഒരു ഇപ്പം കുറച്ച് പേരുണ്ടെങ്കിൽ ആരോപണം ഇതിലിപ്പം എന്താണ് നമ്മൾ ഒരു റിലീജിയസ് ലൈംഗി അല്ലെങ്കിൽ കമ്മ്യൂണൽ ലാംഗിൽ കൊണ്ടുവരാൻ നോക്കുന്നുള്ളൊരു കാര്യമാണ് നമ്മൾ പ്യുവർലി ലീഗൽ ബേസിൽ മാത്രമാണ് ചെയ്യുന്നത് അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ അപ്പം അതിൻ്റെ പോലീസിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ബാക്കി നടപടികൾ സ്വീകരിച്ചേ പറ്റുള്ളൂ അങ്ങനെ ഒരു എലമെന്റ് ഇല്ല നമ്മളിപ്പം അതൊരു ലീഗൽ കാര്യങ്ങൾ മാത്രമാണ് ഏതൊരു ഏതൊരു സ്ഥലത്തും ഇല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഉണ്ടെങ്കിലും നമ്മളത് ഡിഫ്യൂസ് ചെയ്യണം അപ്പം ആ ഒരു ഇതിൻ്റെ ബേസിൽ നമ്മൾ നാളെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കും ഇത് പ്യുവർലി എന്താണ് ഏതൊരു സ്ഥലത്തും ഒരു സ്വാഭാവിക മരണം റിപ്പോർട്ട് ചെയ്താൽ ഇപ്പോൾ ബോഡി നമ്മൾ ഓൾറെഡി ഇപ്പം സംസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളിപ്പം മറവി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സുമേഷൻ ചെയ്തിട്ട് അതിൻ്റെ ഒരു വിദഗ്ദ്ധ പരിശോധന ആവശ്യമായിട്ടുണ്ട് അപ്പം ഇനി ചർച്ച ചെയ്യണം എന്നാവശ്യമില്ല നാളെ നമ്മളൊരു ഡേറ്റ് എടുക്കും നമ്മൾ എല്ലാവരുടെയും ഒരു ഇനി ഇപ്പം സർജൻ്റെ എല്ലാവരുടെയും അവൈലബിലിറ്റി നോക്കേണ്ട ആവശ്യമുണ്ട് പുതിയ ഡേറ്റ് എടുത്തിട്ട് ഇന്ന് ഇന്നിപ്പോൾ നമ്മൾ അവിടെ ഒരു പ്രാഥമിക കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് പിന്നെ അവിടെ കുറച്ചും കൂടി ഒന്ന് നമുക്ക് അവിടെ വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടി കവറിംഗിന്റെ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ട് അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങളും ലീഗൽ പ്രൊസീജർ മുന്നോട്ട് പോകുകയാണെന്നുള്ളത് കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട് ആ അത് അറിയിച്ചിട്ടുണ്ട് അത് നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ നിയമപരമായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ ചർച്ചയല്ലായിരുന്നു നമ്മൾ ജസ്റ്റ് അവരെ വിളിച്ചിട്ടൊന്ന് കാര്യം ധരിപ്പിക്കുകയാണ് പിന്നെ അതിന്റെ ബന്ധപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാവും നോക്കുന്നുണ്ടെങ്കിൽ എല്ലാവരോടും പ്രോപ്പർലി ഒന്നും കൂടെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും അത്രയുള്ളൂ താങ്ക് യു ശരി